നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഈ പ്രപഞ്ച ശക്തിയിൽ നിന്നുള്ള ഇന്നത്തെ നിങ്ങൾക്കായുള്ള സന്ദേശം എന്താണെന്ന് നോക്കാം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന ഊർജം തന്നെ വളരെയധികം നല്ല ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഊർജം തന്നെയാണ്. വളരെ അടുത്ത് നിൽക്കുന്ന കുറച്ച് പേരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ, അവരുടെ മനോഭാവം വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങളിലൂടെ കടന്നുപോയി ചില യാഥാർത്ഥ്യങ്ങൾ തന്നെ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു സമയം. മനസ്സിലുള്ള ഇരുള് മാഞ്ഞു പോകണമെന്നും വെളിച്ചം കടന്നു വരണമെന്നും ആഗ്രഹിക്കുന്നു. കപടമുഖമുള്ള പലരെയും തിരിച്ചറിഞ്ഞു. മനസ്സിൽ അതിതീവ്രമായിട്ട് വിചാരിച്ചിരുന്ന ചില വിശ്വാസങ്ങൾ അത് തെറ്റിപ്പോയി. ചില തിരിച്ചറിവുകൾ കടന്നു വന്നു. ഒരുപാട് തടസ്സങ്ങളും മുന്നിലുണ്ട്. അതിനെയെല്ലാം കടന്ന് മുന്നിലേക്ക് പോകണം. ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് ആശ്വസിക്കുവാനുള്ള വാർത്തകൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് സൂചന. പുതിയ വഴിത്തിരിവുകൾ തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുകയാണ്. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയാണ്. യാതൊരു പിന്തുണയുമില്ല എന്ന ഒരു തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസമായി പല രൂപത്തിൽ അത്ഭുതം തന്നെ വന്നെത്തും. അത് തീർച്ചയാണ്. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ഈ നിമിഷം തന്നെ അകറ്റുക. ജീവിതത്തിലേക്ക് വേണ്ടുന്ന ദീർഘകാല വിജയം അത് തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് വരിക്കുവാനായിട്ട് ജീവിതത്തിൽ എന്തൊക്കെയാണോ വേണ്ടുന്നത് അതെല്ലാം നിങ്ങൾക്കായി വന്നു ചേരും. സ്ഥിരതയോടെ നിങ്ങൾക്ക് ആവശ്യമായത് ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് കഴിയും. നല്ല ശീലങ്ങളിലേക്കും ദിനചര്യകളിലേക്കും നിങ്ങൾക്ക് കടന്നു പോകാനാകും. വ്യക്തിപരമായി നിങ്ങളെ വികസിപ്പിക്കുവാനാകും. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ബന്ധങ്ങളെ നിലനിർത്തുവാനും സാധിക്കും. നഷ്ടപ്പെട്ടു എന്നും വേദനിച്ചു എന്നും ഒക്കെ തോന്നി മനസ്സിന് ഒരുപാട് ആകുലതകളുണ്ടെങ്കിൽ അതിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അർഹതപ്പെട്ടതിനെ പൂർണ്ണമായിട്ടും സ്നേഹിച്ച് അടുപ്പിച്ച് നിർത്താൻ തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. ഇത് നിങ്ങളുടെ നാളുകളുടെ വിജയത്തിൻ്റെ ആക്കം കൂട്ടുക തന്നെ ചെയ്യും. ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനാകും. പ്രവർത്തിക്കുവാൻ വേണ്ട അഭിലാഷവും അച്ചടക്കവും എല്ലാം നിങ്ങൾക്ക് ആർജിക്കുവാനും സാധിക്കും. എപ്പോഴാണോ നമ്മുടെ ശരീരവും മനസ്സും തളർന്നു പോകുന്നത്, നമ്മുടെ സന്തുലിതാവസ്ഥ തെറ്റുന്നത്, അപ്പോഴൊക്കെ ഓർമ്മ വേണം, ഇതൊക്കെ അവഗണിക്കുമ്പോഴാണ്, അകറ്റി നിർത്തുമ്പോഴാണ് നമുക്ക് തളർച്ചയുണ്ടാകുന്നത്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ചെയ്യാത്തതുകൊണ്ടോ അല്ല നമുക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. മറിച്ച് നമുക്ക് ചുറ്റുമുള്ളവർ അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് മൂലവും ഈ അവസ്ഥയൊക്കെ സംഭവിക്കാം. അതിനാൽ സമാധാനമായിട്ട് തന്നെ നിലനിൽക്കുക. മനസ്സിനുള്ളിൽ ഒരു നെഗറ്റിവിറ്റി കടന്നുകൂടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, തളർച്ചയുണ്ടെങ്കിൽ, നിരാശയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെയൊക്കെ നേരിടാനും അതിനെ പോരാടി തോൽപ്പിക്കുവാനായിട്ടും കഴിയും എന്ന് വിശ്വസിക്കുക. അടിസ്ഥാനപരമായ ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. വ്യക്തിപരമായ ചില കഴിവുകൾ, വൈകാരികമായിട്ട് പലതും നേരിടാനുള്ള കഴിവ്, ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചം നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുക. ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നതിൽ ഒരു ബലഹീനതയുമില്ല. നമുക്ക് ആവശ്യമുള്ളത് ആരെങ്കിലും അറിഞ്ഞു തരുമെന്ന് കരുതി കാത്തിരുന്നാൽ നമുക്കത് ഒരിക്കലും ലഭിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നിമിഷം തന്നെ ചോദിക്കുക. അതിൻ്റെ ഫലങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാം. ചോദിക്കുന്നത് എപ്പോഴും ആദ്യ പടിയാണ്. ആവശ്യമായ പ്രവർത്തനങ്ങളും പരിശ്രമവും തുടർന്നു കൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുമാണ്. ഈ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി എല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യുവാനായി കഴിയും. അത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ചും പ്രവർത്തിക്കാനാകും. ജീവിതത്തെക്കുറിച്ച് തന്നെ സുപ്രധാനമായ കാര്യങ്ങൾ നിങ്ങൾക്കായി ഈ പ്രപഞ്ചം സൂചനകൾ നൽകിക്കൊണ്ടേയിരിക്കും. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുകയേ വേണ്ട. അതിൻ്റെ ഇരട്ടി നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു കാര്യം ഇല്ലാതാകുമ്പോൾ മറ്റൊന്ന് ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സത്യവും മനസ്സിലാക്കുക. സൃഷ്ടിക്കും നാശത്തിനും ഇടയിലുള്ള ഈ നല്ല സമയം തന്നെയാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് നമുക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ നമുക്ക് ഒഴിവാക്കാനും കഴിയുകയില്ല. ആ സമയത്ത് നമ്മൾ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഒന്നിനും നിങ്ങളെ തകർക്കാൻ കഴിയുകയില്ല. ഈ പ്രപഞ്ചശക്തി, അതായത് നമ്മുടെ അർത്ഥത്തിൽ പറഞ്ഞാൽ തന്നെ ഈ ശിവമന്ത്രം ഓം നമഃ ശിവായ, അത് നമ്മുടെ ആന്തരിക ആത്മാവ് തന്നെയാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ ആന്തരികമായിട്ടുള്ള ആത്മാവിനെ നമ്മൾ വിളിക്കുകയാണ്. അത് നിങ്ങളെ ശരികളിലേക്ക് തന്നെ നയിക്കും, നന്മയിലേക്ക് തന്നെ നയിക്കും. ഭക്തിയും സൗമ്യതയും ശക്തിയും ജ്ഞാനവും എല്ലാം സന്തുലിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും.
ജീവിതത്തിൽ വന്നെത്തുന്ന ഓരോ കാര്യങ്ങളുടെയും കാരണത്തിലും ഫലത്തിലും വേരൂന്നിയ കർമ്മ നിയമത്തിലൂടെയാണ് നമ്മുടെ ഈ ജീവിതം കടന്നു പോകുന്നത് തന്നെ. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ പ്രതികരണം, നമ്മുടെ പരിവർത്തനം, നമ്മുടെ വേർപിരിയൽ, നമ്മുടെ ആത്മബോധം, കാരുണ്യം, നമ്മുടെ സാക്ഷാത്കാരം, ഐക്യം, നമ്മുടെ ഏകത്വം, ഇവയെല്ലാം ജീവിതത്തിൽ നാം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ നാം മനസ്സിലാക്കേണ്ടുന്നത് ഈ പ്രപഞ്ചശക്തി ഒരു ശാശ്വത സത്യം തന്നെയാണ്. അതിൻ്റെ സാന്നിധ്യത്തിൽ കാലാതീതമായിട്ടുള്ള ജ്ഞാനം കണ്ടെത്താനാകും, സമാധാനം കണ്ടെത്താനാകും. നിങ്ങളുടെ ഉള്ളിലെ അത്ഭുതകരമായിട്ടുള്ള ദിവ്യത്വമുണ്ട്, അതിനെ ഉണർത്തുക തന്നെ ചെയ്യും. അസ്വസ്ഥമായിട്ടുള്ള മനസ്സിന് സമാധാനവും സ്ഥിരതയും നിലനിർത്തുകയും ചെയ്യും. ഇനിയുള്ള സമയം ഊർജ്ജസ്വലതയോടെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നല്ല ഫലങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നെത്താൻ പോകുന്നത് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് നല്ല അവസരങ്ങൾ തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒട്ടും തന്നെ പാഴാവില്ല. നിങ്ങളുടെ വഴികളിൽ നല്ല വ്യക്തികൾ തന്നെ കടന്നു വരും. നിങ്ങളെടുക്കുന്ന നല്ല തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. സന്തോഷകരമായിട്ട് നിങ്ങൾക്കത് അനുഭവിക്കുവാനായിട്ട് തീർച്ചയായും സാധിക്കും. ഈ ജീവിതത്തിൽ ഒന്നും ശരിയാവുന്നില്ല എന്ന ചിന്ത വേണ്ട. ജീവിതത്തിൽ എല്ലാം ശരിയാവും. ഏറ്റവും മികച്ച കാര്യങ്ങൾ, ഏറ്റവും നല്ല അംഗീകാരങ്ങൾ, അഭിനന്ദനങ്ങൾ എല്ലാം തന്നെ നിങ്ങളിലേക്ക് തേടി വരും. സ്വയം നിലനിൽക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. എല്ലാ ഐശ്വര്യങ്ങളെയും സന്തോഷങ്ങളെയും ഒരുമിച്ച് നിങ്ങളിലേക്ക് ആകർഷിക്കുവാനും സാധിക്കും. പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ നിറയുന്ന ഒരു ഭാവിയാണ് മുന്നിലുള്ളത്. അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പ്രവർത്തിക്കണം. മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരുത്തുന്നതിന് വേണ്ടി പുതിയതായി നിങ്ങൾ ആലോചിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, പുതിയ തുടക്കങ്ങൾ, അത് ആരംഭിക്കുവാൻ നല്ല സമയം തന്നെയാണ് വരുന്നത്. ധൈര്യമായി നിങ്ങൾക്കതിലേക്ക് കടന്നു ചെല്ലാം. അവിടെ നിങ്ങൾക്ക് ഇച്ഛാശക്തിയോടെ ആർജവത്തോടെ പ്രവർത്തിക്കുവാനുള്ള എല്ലാ അനുഗ്രഹവും ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുക തന്നെ ചെയ്യും.